കേരളത്തിന്റെ റെയിൽ വികസനത്തിന് കരുത്താവുന്ന നിർദ്ദേശം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും തന്നെ സംസ്ഥാനത്തിന്റെ ഈ ആവശ്യം ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറായിട്ടില്ല. വികസന പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിലല്ലല്ലോ, വിവാദങ്ങൾ ചർച്ച ചെയ്യുന്നതിലാണല്ലോ എന്നും നമുക്ക് താല്പര്യം. നിർദ്ദിഷ്ട അങ്കമാലി എരുമേലി ശബരി റെയിൽപാത തിരുവനന്തപുരത്തേക്ക് ദീർഘിപ്പിക്കുവാനുള്ള നിർദ്ദേശമാണ് കേരളം കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. നിരവധി വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിവെച്ച ശബരിപാത ഇതിനകം 10 കിലോമീറ്റർ മാത്രമേ പണി പൂർത്തിയായിട്ടുള്ളൂ. സംസ്ഥാനത്തിന് പൊതുവെയും മലയോര മേഖലയ്ക്ക് പ്രത്യേകിച്ചും ഗുണകരമാകുന്ന ശബരിപാത യാഥാർത്ഥ്യമാക്കുവാനുള്ള ശ്രമത്തിന് ഇടതുമുന്നണി സർക്കാരിന്റെ ശ്രമഫലമായി വീണ്ടും ജീവൻ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനൊപ്പമാണ് ആ പാത തലസ്ഥാനത്തേക്ക് ദീർഘിപ്പിക്കണമെന്ന ആവശ്യം പ്രസക്തമാകുന്നത്. ഏതായാലും പ്രതീക്ഷയുണർത്തുന്ന വർത്തമാനമാണ് ശബരിപാതയെക്കുറിച്ച് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നിർദ്ദിഷ്ട അങ്കമാലി എരുമേലി പാതയ്ക്ക് 3800 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. കേവലം 1000 കോടി രൂപ കൂടി മതിയാകും എരുമേലിയിൽ നിന്ന് പാത തലസ്ഥാന നഗരിയിലേക്ക് നീട്ടാനെന്നാണ് സർക്കാരിന്റെ പദ്ധതി രേഖ. നിർദ്ദിഷ്ട ശബരിപാതയുടെ നിർമ്മാണ ചെലവിന്റെ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരും. അതിവേഗ പാതയ്ക്കെതിരെ ഇപ്പോഴും ശാഠ്യം പിടിക്കുന്ന പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ശബരിപാതയെ അനുകൂലിക്കാൻ പ്രയാസം കാണില്ല. കേരളം പോലെ ജനസാന്ദ്രത കൂടിയ സംസ്ഥാനങ്ങൾ റെയിൽവേ പോലുള്ള മാസ് ട്രാൻസിറ്റ് സംവിധാനങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്. പരിസ്ഥിതി സൗഹൃദമാണെന്നതും കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ യാത്ര ചെയ്യാമെന്നതും നേട്ടമാണ്. പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട ഭൂമിയുടെയും ആവർത്തന ചെലവിന്റെയും കുറവും ഗുണകരമാണ്. 25 വർഷത്തിനിടെ കേരളത്തിൽ പുതിയ റെയിൽപാതകളൊന്നും വന്നിട്ടില്ല എന്നതും ഖേദകരമാണ്. കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ റെയിൽവേ ആഗ്രഹിച്ചാൽ പോലും സാധ്യമല്ലാത്ത സ്ഥിതിയുണ്ട് കേരളത്തിൽ. ഇത് മനസ്സിലാക്കിയാണ് കെ-റെയിൽ ഹൈസ്പീഡ് റെയിൽ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. എന്നാൽ അതും കോൺഗ്രസ് BJP കൂട്ടുകെട്ട് തകർക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ 1.5 ലക്ഷം ജനസംഖ്യയുള്ള പട്ടണങ്ങളിലെല്ലാം റെയിൽവേ ഭൂപടത്തിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ശബരിപാതയും റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. റെയിൽവേ ബോർഡിന് പദ്ധതി സമർപ്പിച്ചതിനൊപ്പം അത് നടന്നു കിട്ടുവാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുവാനുള്ള പരിശ്രമമാണ് ഇനി വേണ്ടത്. രാഷ്ട്രീയം മാറ്റിവെച്ച് സംസ്ഥാന സർക്കാരിനൊപ്പം ഇവിടെ നിന്നുള്ള MP-മാരും കൂട്ടായി ശ്രമിക്കുകയാണ് വേണ്ടത്. ശബരിപാത പദ്ധതി ചെലവിന്റെ പകുതി വഹിക്കാൻ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നതിനൊപ്പം നിൽക്കാൻ കോൺഗ്രസ് തയ്യാറാവണം. ഓരോ ശബരിമല സീസണിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് സ്പെഷ്യൽ ട്രെയിനുകളാണ് ലക്ഷക്കണക്കിന് തീർത്ഥാടകരുമായി എത്തുന്നത്. പക്ഷേ അവർക്ക് ദുരിതയാത്രയാണ്. ഇവിടെ ആ ദുരിതത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്. അടുത്ത കേന്ദ്ര ബജറ്റിനൊരുങ്ങുന്ന വേളയാണിത്. കാണേണ്ടവരെയെല്ലാം കണ്ട് സംസ്ഥാനത്തിന്റെ ഈ ആവശ്യം നേടിയെടുക്കാൻ വിട്ടുവീഴ്ചയില്ലാതെ ഇവിടെ നിന്ന് ജയിച്ച MP-മാർ തയ്യാറാവണം.
കെ-റെയിൽ വേണ്ടെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി ബിജെപിക്ക് വിടുപണി ചെയ്ത കോൺഗ്രസ് ഏമാന്മാർ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന മലയാളിക്ക് വേണ്ടി ഒരു ചെറുവിരലെങ്കിലും അനക്കുമോ? കണ്ടറിയാം.